പതിനഞ്ചാം നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിൽ പ്രക്ഷുബ്ധമായ തുടക്കം. A D G P Ajith Kumar വിഷയം, Nilambur M L A P V Anvar ഉയർത്തിയ ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശം, പി ആർ വിവാദം, തൃശൂർ പൂരം കലക്കൽ തുടങ്ങിയ വിഷയങ്ങളിൽ കലുഷിതമായിരുന്നു സഭ.
സർ, ഇവർക്ക് വേണ്ടത് എൽ ഡി എഫിനെ ആകെ വല്ലാതെ മോശക്കാരാക്കി ചിത്രീകരിക്കണം. അതിൻ്റെ ഭാഗമായി എൽ ഡി എഫിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും പ്രതീകമായി നിൽക്കുന്ന എന്നെ ഏതെല്ലാം തരത്തിൽ അധിക്ഷേപിക്കാൻ പറ്റുമോ അതിനുള്ള അവസരമാണ് അവർ നോക്കുന്നത്. സർ, എത്ര കാലമായി തുടങ്ങിയിട്ട് ഈ സമൂഹം അംഗീകരിച്ചോ? ഈ സമൂഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ അതിനുണ്ടായോ ഇത്തരം കാര്യങ്ങൾക്ക്? അപ്പോൾ കാണേണ്ടത് ഇത്തരത്തിലുള്ള അപവാദ പ്രചരണങ്ങളിലൂടെ ആളുകളെ തകർത്ത് കളയാമെന്ന് വിചാരിക്കേണ്ട. നിങ്ങൾ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ സമൂഹം വിലയിരുത്തുന്നുണ്ട്. ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനവും സമൂഹം വിലയിരുത്തുന്നുണ്ട്. അത് സമൂഹത്തിന്റെ മുന്നിലുള്ള കാര്യമാണ്. ഇവിടെ പരസ്പരം അധിക്ഷേപ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് തീർക്കേണ്ട ഒരു കാര്യമല്ല. അഴിമതിയുടെ പര്യായങ്ങളായി എങ്ങനെയൊക്കെ മാറുന്നുവെന്ന കഥകളിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അതിനൊന്നുള്ള അവസരമായിട്ട് ഞാനിപ്പോൾ ഇതിനെ മാറ്റുന്നില്ല. പക്ഷേ സമൂഹം എല്ലാം കാണുന്നുണ്ട് എന്ന് മനസ്സിലായിക്കോളൂ.
യെസ്, പ്രതിപക്ഷ ഉപനേതാവ് ഉപനേതാവാണ് ആദ്യം എഴുന്നേറ്റത്. യെസ്, ചുരുക്കി ചുരുക്കി ചുരുക്കി.
ഞങ്ങളെ അല്ലല്ല, ഞങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞപ്പോൾ കേട്ടോണ്ടിരുന്നില്ലേ? മുഖ്യമന്ത്രി പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ചാണ് ഈ നിലവാരമില്ലായ്മ. അത് സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി, സ്വയം കണ്ണാടിയിൽ നോക്കിയാൽ മതി.
പ്ലീസ് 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 പ്ലീസ്, വാഗ്വാദം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇവിടെ ഇവിടെ അല്ലല്ല, ഇവിടെ ഇവിടെ ചെകുത്താൻ വേദം ഓതുന്നത് പോലെ വന്നാണ് ഒരു അഴിമതി വിരുദ്ധ പ്രഭാഷണം നടത്തിയത്.
ചെയർ നോക്കി സംസാരിച്ചോ? അദ്ദേഹം ചെയർ നോക്കി സംസാരിച്ചത്.
മനസ്സിലായില്ലേ? ഞങ്ങൾ പറഞ്ഞത് ഈ സ്പീക്കറെ കുറിച്ച്, സ്പീക്കർ ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചു.
അത് ഞാൻ ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം, ചെയർ ക്ലിയർ ചെയ്തോളാം.
അല്ലല്ല അല്ലല്ല അല്ലെന്നേ ഞാൻ പറയാനിടയായ സാഹചര്യമാണ്.
യെസ് യെസ് യെസ്, പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യ്.
അതെങ്ങനെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ നിങ്ങൾക്ക് അല്ല, നിങ്ങൾ ഈ ബഹളം നിങ്ങൾ ഈ ബഹളം ഉണ്ടായില്ല.
അല്ല പറഞ്ഞല്ലോ, നിങ്ങൾ ആദ്യം നിങ്ങളാണ് സംസാരിച്ചത്, ആദ്യം ബഹുമാനപ്പെട്ട നിങ്ങളാണ് സംസാരിച്ചത്. യെസ്, പ്ലീസ് പ്ലീസ്, അങ്ങ് പറ.
അങ്ങ് ലോകം കാണുകയാണ്. ഞാൻ സംസാരിക്കുമ്പോ അങ്ങനെ ഇങ്ങനെ ഇടപെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പ്രതിപക്ഷത്തിനെയും മുഴുവൻ ആളുകളെ ഏത് സമയത്ത് അവഹേളിക്കുക തെറ്റില്ല. കാരണം അദ്ദേഹം എത്തിപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കുക. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെ എന്താണ് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്കറിയില്ല. കാരണം നിങ്ങളുടെ ചുറ്റുപാട് നിൽക്കുന്ന അവതാരങ്ങളാണ്.
ചെയർ ചെയർ നോക്കി സംസാരിച്ചോ?
ആ അവതാരങ്ങൾ പറയുന്നത് മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ അഴിമതിക്കാരനാണെന്നും ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ നിലവാരത്തിലേക്ക് താഴരുത് എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അങ്ങ് ഇത് ആവർത്തിക്കണ്ട.
Yes yes, please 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 please. Yes yes yes, മതി മതി.
അങ്ങ് ആവർത്തിച്ചാൽ അങ്ങയുടെ നിലവാരം.
Yes, stop stop stop. Yes yes, chair chair chair. ഒന്ന് അവിടെ ഇരിക്ക്, അവിടെ ഇരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിക്കുന്നു, അവിടെ ഇരിക്ക്.
സർ, സർ പ്രതിപക്ഷ നേതാവേ, അതൊക്കെ മനസ്സിൽ വെച്ചാൽ മതി.
മുഖ്യമന്ത്രി സംസാരിക്കും, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അതൊന്നും എൻ്റെ അടുത്ത് ഏശില്ല കേട്ടോ. നല്ല കണ്ണാടിയിൽ നോക്കേണ്ടത് നിങ്ങളാണ്, ഞാനല്ല കണ്ണാടിയിൽ നോക്കേണ്ടത്. അതാദ്യം മനസ്സിലാക്കണം. ഈ നാട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. ഈ നാടാകെ ഞങ്ങളെ ഉപേക്ഷിച്ചു എന്നാണല്ലോ നിങ്ങൾ കരുതുന്നത്. എന്താണ് നിങ്ങൾക്ക് ഇത്ര വെപ്രാളം? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പച്ച തീർത്തും അധിക്ഷേപകരമായ വാക്കുകൾ ചൊരിയുന്നത്? എന്തുകൊണ്ടാണ് നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള സന്മനസ് കാണിക്കാത്തത്? എന്തേ നിങ്ങൾ ഇവരെ ഇങ്ങോട്ട് തള്ളിവിട്ടത്? നിങ്ങളിങ്ങനെ തള്ളിവിട്ട ഘട്ടത്തിലല്ലേ ബഹുമാനപ്പെട്ട സ്പീക്കറെ നിങ്ങളോട് ചോദിച്ചത് ആരാ പ്രതിപക്ഷ നേതാവ് എന്ന്? നിങ്ങളോടല്ല, അവിടെ നിന്നവരോടാണ് ചോദ്യം. നിങ്ങൾ സംസാരിക്കാൻ വേണ്ടി അങ്ങോട്ട് ആളുകളെ വിളിക്കുന്നു, അവിടെ വന്നിരിക്കാൻ പറയുന്നു. നിങ്ങളെ വാക്കിന് വല്ല വിലയുണ്ടോ? നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? നിങ്ങൾ കാണിക്കുന്ന കാപട്യത്തിന്റെ മറ്റൊരു ഭാഗമല്ലേ അത്? നിങ്ങളൊരു നിലയെടുക്കുക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക, അതല്ലേ ഉണ്ടാകുന്നത്? നിങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കാപട്യം ഈ സമൂഹം കാണുന്നില്ല എന്നാണോ കരുതുന്നത്? നല്ല വാചകത്തിലൂടെ പറഞ്ഞാൽ മാത്രം കാര്യങ്ങൾ തീർത്തും തീർത്തും പോകുന്നാണോ കരുതുന്നത്? ആ ധാരണ വേണ്ട, അത്തരമൊരു ധാരണയിൽ തുടങ്ങുകയും വേണ്ട. സതീശനല്ല പിണറായി വിജയൻ, അത് മനസ്സിലായിക്കൊള്ളണം. സതീശൻ എന്ന് പറയുന്നത് കാപട്യത്തിന്റെ മൂർത്തീകരണമാണ്. ആ കാപട്യത്തിന്റെ മൂർത്തീകരണമല്ല ഞാൻ. ഞാൻ ഈ നാടിന്റെ മുന്നിൽ എപ്പോഴും നിന്നിട്ടുണ്ട്, എല്ലാ ഘട്ടത്തിലും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ആ രീതിയിൽ തന്നെ പോവുകയും ചെയ്യും. അത് മനസ്സിലാക്കിയാൽ മതി.
യെസ് യെസ് ഈ വിഷയം ഇവിടെ ഇനി ചർച്ചയില്ല, ഇനി ചർച്ചയില്ല. ഒരു മിനിറ്റ്, ചെയർ ക്ലിയർ ചെയ്യണം. ഇവിടെ ബഹുമാനപ്പെട്ട കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയുടെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ഈ കത്തിനകത്ത് പറയുന്ന ആരാണ് പ്രതിപക്ഷം, എന്താണ് വിഷയം മനസ്സിലാക്കിയോ നിങ്ങൾ? ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് നിങ്ങളുടെ ടീമിലെ ആളുകളോട് ചെയറിൽ പോയിരിക്കാൻ ആവശ്യപ്പെട്ടു. നിങ്ങളുടെ ചെയറിനകത്തുള്ള ഭൂരിഭാഗം ആളുകൾ അവിടെ പോയിരുന്നു. അതിനുശേഷം നിങ്ങൾ പ്രസംഗം ആരംഭിച്ചു. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴും ശ്രീ മാത്യു കുഴൽനാടൻ സമാന്തര പ്രസംഗം നടത്തുന്നു. ആ മാത്യു കുഴൽനാടൻ ഞാൻ ചോദിച്ചു, ആരാണ് പ്രതിപക്ഷ നേതാവ്? അത് സ്വാഭാവിക ചോദ്യമാണ്. ഒരു ഭാഗത്ത് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നു, നിങ്ങളുടെ ടീം മുഴുവൻ പോയി അവിടെ ഇരിക്കുന്നു, ഒരാൾ മാത്രം ചെയർ മുന്നിൽ വന്ന് പ്രസംഗിക്കുന്നു. ആ ഘട്ടത്തിലാണ് ചോദിച്ചത്. യെസ്, ഇനി ഓർഡർ ഓർഡർ, ശ്രദ്ധ ക്ഷണിക്കൽ. ശ്രീ പി പി ചിത്തരഞ്ജൻ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Shri P P Chittaranjan, Shri P P Chittaranjan. എന്താണ്?
Sir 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 ഉന്നതമായ ജോലിയും സാർ ഉയർന്ന സാർ സാർ ഉന്നതമായ ജോലിയും ഉയർന്ന ശമ്പളവും സാർ ഏത് കാലത്തും നമ്മുടെ രാജ്യത്തെ യുവതയുടെ ഒരു സ്വപ്നമാണ് സാർ. സാർ, അതീവ ഗൗരവമായ ഒരു പ്രശ്നം ഈ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. സാർ, എറണാകുളം ജില്ലയിലെ അന്ന സെബാസ്റ്റ്യൻ എന്ന മലയാളിയായിട്ടുള്ള ഇരുപത്തിയാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ അകാലമായ വിയോഗം നമ്മളെല്ലാം നെടുക്കമുളവാക്കിയിട്ടുള്ളതാണ്. സാർ, ഉദാരീകൃത സാമ്പത്തിക വ്യവസ്ഥയിൽ കീഴിൽ തഴച്ചു വളരുന്ന മനുഷ്യജീവന് തെല്ലും വില കൽപ്പിക്കാത്ത വിഷലിപ്തമായ തൊഴിൽ സംസ്കാരത്തെയാണ് സാർ ഇന്ന് കോർപ്പറേറ്റുകൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ മുൻനിര അക്കൗണ്ട് കമ്പനികളിലൊന്നായ ഇ വൈ ഗ്ലോബലിന്റെ ഇന്ത്യൻ അംഗമായിട്ടുള്ള എസ് ആർ ബാഡ്ലിബോയിൽ ചാർട്ടേഡ് അക്കൗണ്ടായിരുന്നു ഇരുപത്തിയാറുകാരിയായിരുന്ന അന്ന. സാർ, ജോലിയിൽ ചേർന്ന് നാല് മാസം പൂർത്തിയാകുമ്പോഴേക്കും അമിത ജോലിഭാരം മൂലം അവരുടെ ജീവൻ തന്നെ അപഹരിച്ചിരിക്കുകയാണ് സാർ. സാർ, ജൂലൈ മാസം ഇരുപത്തി ഇരുപതാം തീയതിയാണ് അന്നയുടെ മരണം സംഭവിക്കുന്നത്. സാർ, മകളുടെ മരണത്തിന് കാരണം ഓഫീസിലെ ജോലിഭാരവും അതുപോലെ തന്നെ കടുത്ത സമ്മർദ്ദവുമാണെന്ന് ആ കുട്ടിയുടെ മാതാവ് സ്ഥാപന മേധാവിക്ക് അയച്ച കത്ത് രണ്ട് മാസം കഴിഞ്ഞ് പുറത്തു വന്നതോടുകൂടിയാണ് സാർ പുറം ലോകം ഞെട്ടിപ്പിക്കുന്ന വിവരം അറിയുന്നത്. സാർ, തൊഴിൽ മേഖലകളിൽ പ്രത്യേകിച്ച് കോർപ്പറേറ്റ് കമ്പനികളിലെ അപകടകരമായിട്ടുള്ള തൊഴിൽ രീതികളും മേധാവികളുടെ സമീപനവുമാണ് സാർ ഞായറാഴ്ചകളിൽ പോലും രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജോലി ചെയ്യിപ്പിക്കുന്ന പതിവ് ഈ കോർപ്പറേറ്റ് കമ്പനികളിൽ തുടരുകയാണ് സാർ. സാർ, എന്ത് കഷ്ടപ്പാടും സഹിക്കുവാൻ ഇന്ന് നമ്മുടെ യുവത തയ്യാറാണ്.
കുടുങ്ങിയല്ലേ കുടുങ്ങിയല്ലേ ചർച്ചക്കെടുത്തോടെ
ഉയർന്ന വിദ്യാഭ്യാസം നേടിയാൽ പോലും മികച്ച ജോലി പലർക്ക് കിട്ടാറില്ല.
കുടുങ്ങിയല്ലേ?
ആദ്യം ലഭിക്കുന്ന ജോലിക്ക് കഴിവും പരിചയവും തേടി പിന്നീട് ഉയർന്നു പോകാമെന്ന പ്രതീക്ഷയാണ് സാർ പലരെയും ഈ കഷ്ടപ്പാടുകൾ സഹിക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. സാർ, മതിയായ ഉറക്കമോ വിശ്രമമോ ഇല്ലാതെയാണ് ഈ പെൺകുട്ടി തളർന്നു പോയതെന്നാണ് ആ വീടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
Please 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 Shri Chittaranjan please.
sir sir ഈ സാർ ഈ അവസ്ഥയിലാണ് സാർ വളരെ നമ്മുടെ നാട്ടിലെ ലക്ഷക്കണക്കിന് വരുന്ന അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിൽരഹിതരായിട്ടുള്ളവർ ഇന്ന് തൊഴിൽ കയറി കഴിഞ്ഞാൽ അവർ നേരിടുന്ന ഏറ്റവും ഗൗരവമുള്ള ചൂഷണം, അവർ അനുഭവിക്കുന്ന പ്രയാസം, അതാണ് സാർ ഞാൻ ഈ സഭയിൽ കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുന്നത്. സാർ, പ്രതിപക്ഷം ഇവിടെ വിളിച്ചു കൊണ്ടുപോലല്ല സാർ, ലക്ഷക്കണക്കിന് വരുന്ന പാവങ്ങൾ ഈ രാജ്യത്ത് I T കമ്പനികളിൽ അതുപോലെ തന്നെ പുതിയ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്നവർ അനുഭവിക്കുന്ന വേദനയാണ് സാർ. അതെനിക്ക് സമയം തരണം സാർ. സാർ sir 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 സാർ അന്നയുടെ ജീവൻ അപഹരിക്കപ്പെട്ടതുപോലെ മനുഷ്യത്വഹീനമായ ഒരു നടപടിയും ഇനി ഈ അന്തരീക്ഷത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് സാർ ഞാൻ ഈ വിഷയം ഇവിടെ കൊണ്ടുവരുവാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
സമയം തരാൻ പറ്റില്ല, സമയം തരാൻ പറ്റില്ല. യെസ്, കൺക്ലൂഡ് ചെയ്തിട്ട് കൺക്ലൂഡ്. മൂന്ന് മിനിറ്റായി.
സാർ, കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ടുള്ള ശ്രീമതി നിർമ്മലാ സീതാരാമൻ പറഞ്ഞത് കുട്ടികളുടെ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ രക്ഷകർത്താക്കൾ ഇടപെടണമെന്നാണ് സാർ. കേന്ദ്ര ഗവൺമെന്റ് ഒരു അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞെങ്കിൽ പോലും കോർപ്പറേറ്റുകളുടെ താല്പര്യമാണ് സാർ സംരക്ഷിക്കപ്പെടാൻ പോകുന്നത് സംശയിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്ഥാപനങ്ങളിൽ പണിയെടുക്കുന്ന I T കമ്പനികളിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ പണിയെടുക്കുന്ന ഈ തൊഴിലാളികളുടെ തൊഴിലും അവകാശവും സംരക്ഷിക്കുവാനും അമിതമായിട്ടുള്ള ജോലിഭാരം ഉറവാ ഉറപ്പാനും ഇടപെടണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
യെസ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
ബഹുമാൻ ബഹുമാന്യരായ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ച അടിയന്തര പ്രമേയം ചർച്ച ചെയ്യാം, അടിയന്തരമായി തന്നെ ചർച്ച ചെയ്യാം എന്ന് മുഖ്യമന്ത്രി സഭയിൽ അറിയിച്ചു. ഇപ്പോ ആകെ പെട്ടുപോയ പ്രതിപക്ഷം എങ്ങനെയെങ്കിലും അടിയന്തര പ്രമേയ ചർച്ചയിൽ നിന്ന് ഒളിച്ചോടാനുള്ള നീക്കമാണ് സാർ നടത്തുന്നത്.
Yes
എങ്ങനെയെങ്കിലും ജീവൻ കൊണ്ട് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമമാണ് അവർ നടത്തുന്നത്. ഒരു കാരണവശാലും പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തെ അനുവദിക്കാൻ പാടില്ല സർ.
yes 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 യെസ് ബഹുമാനപ്പെട്ട സി എം.
സർ, എറണാകുളം കങ്ങരപ്പടി സ്വദേശിനി ഇരുപത്തി ആറ് വയസ്സുള്ള അന്ന സെബാസ്റ്റ്യൻ ഏണസ്റ്റ് ആൻഡ് യങ് എന്ന കമ്പനിയുടെ പൂനെയിലുള്ള ഓഫീസിൽ ജോലി ചെയ്തു വരവേ താമസസ്ഥലത്ത് കുഴഞ്ഞു വീണതിനെ തുടർന്ന് ഇരുപത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് മരണപ്പെടുകയുണ്ടായി. തുടർന്ന് കമ്പനി ചെയർമാൻ അയച്ച കത്തിൽ ജോലി സ്ഥലത്ത് ഇളവ് ലഭിക്കാതെയും അമിത ജോലിഭാരവും സമ്മർദ്ദവും അനുഭവിച്ചിരുന്നതായി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇക്കാര്യത്തിൽ അന്വേഷണം നടത്താമെന്ന് കമ്പനി അധികൃതർ ഉറപ്പു നൽകിയതായി അറിവായിട്ടുണ്ട്. അന്ന സെബാസ്റ്റ്യന്റെ മരണത്തിൽ ദുരൂഹതയൊന്നും കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് വിവരം ലഭിച്ചിട്ടുണ്ട്. വിശ്രമമില്ലാത്ത ജോലിയും പിരിച്ചുവിടൽ ഭീഷണിയും തൊഴിലവകാശങ്ങളുടെ നിഷേധവുമൊക്കെ I T രംഗത്തുൾപ്പെടെ ചില തൊഴിൽ മേഖലകളിലുണ്ടെന്ന ആക്ഷേപമുണ്ട്. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളുമായി ഒപ്പുവെച്ചിട്ടുള്ള പാട്ടക്കരാറിൽ സംസ്ഥാനത്ത് നിലവിലുള്ള എല്ലാ തൊഴിൽ നിയമങ്ങളും പാലിച്ചിരിക്കണമെന്ന നിബന്ധന ചെയ്തിട്ടുണ്ട്. പ്രസ്തുത നിബന്ധനകൾ പാലിക്കാത്ത പക്ഷം ജീവനക്കാർക്ക് നിലവിലുള്ള നിയമവ്യവസ്ഥകൾക്ക് അനുസൃതമായി നടപടികൾ തേടാനും കഴിയും. കോവിഡിന് ശേഷം കൂടുതൽ കമ്പനികൾ വർക്ക് ഫ്രം ഹോം സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും നിലവിലുള്ള തൊഴിൽ നിയമങ്ങളിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായ സമയക്രമം പരാമർശിച്ചിട്ടില്ല. രാജ്യത്ത് എല്ലാ മേഖലകളിലും തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. നോട്ടീസിൽ ഉന്നയിച്ചിട്ടുള്ള കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. സർ സർ ഗോൾവാൾക്കറുടെ ഗോൾവാൾക്കറുടെ പ്രതി ചിത്രത്തിന് മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് തിരിഞ്ഞങ്ങ് ചോദിച്ചാൽ മതി. ഇങ്ങോട്ട് നോക്കി ഇത്തരം മുദ്രാവാക്യം പഠിച്ചിട്ട് യാതൊരു കാര്യമില്ല. സർ, ഗോൾവാൾക്കറുടെ ആഘോഷത്തിന്റെ മുന്നിൽ അവിടെ ചിത്രവും വെച്ച് അതിന്റെ മുന്നിൽ വണങ്ങിയത് ആരാണെന്ന് സ്വന്തം നേതാവിനോട് ചോദിക്ക്, എന്നാലും മനസ്സിലാവും ആർ എസ് എസിന് ആരാണ് വണങ്ങുന്നത് എന്ന്.
Shri question, Shri P P Chittaranjan question.
Sir, ഈ മരണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു അന്വേഷണം നടത്തണമെന്ന് കേന്ദ്ര ഗവൺമെന്റിനോട് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് അഭ്യർത്ഥിക്കുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
പൊതുവെയുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് ജോലിയുടെ അധിക ഭാരം സംബന്ധിച്ചാണ്. അത് പൊതുവെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് വരുന്നത്. സർ, ഈ നില ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
Shrimati
അങ്ങേ ആർക്കും കാണാൻ പറ്റില്ല. ഇത് ഇങ്ങനെ അംഗീകരിച്ച് പോകാൻ പറ്റില്ല.
yes yes please please അത് മാറ്റണം. അത് മാറ്റുന്നില്ല.
എന്തുമാകാമെന്ന നില പറ്റില്ല. ഈ നില സ്വീകരിക്കാൻ പറ്റില്ല.
പ്ലീസ് അവിടെ നിന്ന് മാറ്റണം.
നിർബന്ധമായും അത് മാറ്റിയിരിക്കണം.
പ്ലീസ് പ്ലീസ്
സ്പീക്കറുടെ മുഖം മറച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും അംഗീകരിക്കാൻ പറ്റില്ല.
പ്ലീസ് അവിടെ നിന്ന് മാറ്റരുത്. സഭ നിർത്തിവെക്കാൻ പറ്റില്ല. യെസ്, ശ്രീമതി ഉമാ തോമസ്, ബഹുമാനപ്പെട്ട ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മന്ത്രി, not in the seat. Submissions, order order submissions. Shrimati Santhakumari K, ബഹുമാനപ്പെട്ട ജലവകുപ്പ് മന്ത്രി.
സർ, വർഷങ്ങളായി കാഞ്ഞിരപ്പുഴ ഇറിഗേഷൻ പദ്ധതിയുടെ കീഴിലുള്ള ദേവപ്പാറ കോറി നടത്തിവരുന്ന മണ്ണാർക്കാട് താലൂക്ക് കരിങ്കൽ കോറി ഓപ്പറേറ്റേഴ്സ് വ്യവസായ സഹകരണ സംഘമാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കരിങ്കൽ കോറികൾക്ക് കേന്ദ്ര പരിസ്ഥിതി ക്ലിയറൻസ് നിർബന്ധമാക്കിയതിനാൽ പ്രവർത്തനം തൽക്കാലം നിർത്തിവെച്ചിരുന്നു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ നൂറ്റി അൻപതിലധികം കുടുംബങ്ങൾക്ക് ഈ കുടുംബങ്ങൾ ഈ ജോ ഈ കോറിയിലെ ജോലി ആശ്രയിച്ചാണ് ജീവിക്കുന്നത് സാർ. രണ്ടായിരത്തി പതിനേഴിൽ വീണ്ടും സൊസൈറ്റി ഇറിഗേഷൻ അപേക്ഷ നൽകുകയും മൂന്ന് വർഷത്തേക്ക് അത് നീട്ടി നൽകുകയും ഓരോ വർഷം പത്ത് ശതമാനം അധിക നിരക്ക് ഈടാക്കി നൽകുകയും ചെയ്തു.
യെസ് യെസ്
സാർ, ഒറ്റ ചോദ്യം. രണ്ട് നാല് എട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ കോഴിക്കോട് ചീഫ് എഞ്ചിനീയറുടെ പ്രത്യേക എൻ ഒ സിയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് അനുമതി സൊസൈറ്റിക്ക് ലഭിച്ചു. ആറ് വർഷത്തിന് ശേഷമാണ് ലഭ്യമായത്. പ്രസ്തുത കോറി നിൽക്കുന്ന സ്ഥലത്ത് കഴിഞ്ഞു സാർ.
പെട്ടെന്ന് ബഹുമാനപ്പെട്ട അംഗം പ്ലീസ്,
സ്ഥലത്തിന്റെ സർവേ നമ്പർ പ്രകാരം നാല് നാല് രണ്ടായിരത്തി നാല് ഒറ്റ കാര്യം കൺക്ലൂഷൻ പറഞ്ഞോട്ടെ.
ഇത് ശരിയല്ല. ശ്രീ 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 എൽദോസ് കുന്നപ്പള്ളി, രീതി ശരിയല്ല.
അഞ്ച് സാർ, എന്താ സാർ പ്രതിപക്ഷം പറയാൻ സാർ?
ശക്ത നടപടി സ്വീകരിക്കേണ്ടി വരും ബഹുമാനപ്പെട്ട അംഗത്തിനെതിരെ. ഈ നില സ്വീകരിച്ചാൽ ബാനർ പിടിക്കുന്ന അംഗങ്ങൾക്കെതിരെ ശക്ത നടപടി സ്വീകരിക്കേണ്ടി വരും.
സ്പീക്കറുടെ മുഖം കാണാൻ കഴിയുന്നില്ല സാർ.
ചെയറിന് ശക്ത നടപടി സ്വീകരിക്കേണ്ടി വരും ഈ നില തുടർന്നാൽ.
സ്പീക്കറുടെ മുഖം കാണാൻ കഴിയുന്നില്ല. ഞാൻ എങ്ങനെ അവതരിപ്പിക്കുന്നു സാർ?
യെസ്
നാല് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് വർഷത്തെ കേന്ദ്ര അനുമതി ലഭ്യമായ ഈ ഒരു അവസ്ഥയിൽ കേന്ദ്രത്തിൽ നിന്ന് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൽ എൻ ഒ സി നമുക്ക് ലഭിച്ചിട്ടും സാർ അതിന്റെ അടിസ്ഥാനത്തിൽ കോറി നടത്തുന്നതിന് വേണ്ടി ഇറിഗേഷനിലേക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. Mining, geology, panchayat, wild life, pollution control തുടങ്ങിയ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും അനുമതി ലഭിച്ചിട്ടുണ്ട് സാർ. എന്റെ ഈ സബ്മിഷൻ ഞാൻ ആവശ്യപ്പെടുന്നത് അതേ പ്രദേശവാസികളായ നൂറുകണക്കിന് മനുഷ്യരെ ഉപജീവന മാർഗമായി കോറി എത്രയും പെട്ടെന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട
യെസ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ആൻസർ ടേബിൾ ചെയ്താൽ മതി. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ടേബിൾ ചെയ്താൽ മതി. സസ്പെൻഡ് ചെയ്യും.
ടേബിൾ.
Kunhambu, yes, answer table ചെയ്താൽ മതി. യെസ്, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി
കാസർഗോഡ് ജില്ലയിലെ വൈദ്യുതി കാസർഗോഡ് ജില്ലയിലെ വൈദ്യുതി
ടേബിൾ ചെയ്താൽ മതി. യെസ് ശ്രീ, യെസ്, ബഹുമാനപ്പെട്ട അങ്ങ് ഇരിക്കണം അവിടെ. ശ്രീ മാസ്റ്റർ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി, ആൻസർ ടേബിൾ ചെയ്താൽ മതി.
ആ ടേബിൾ ചെയ്തു.
ശ്രീ കെ എൻ ഉണ്ണികൃഷ്ണൻ, ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി. Radhakrishnan not in the seat. Shri P P Sumod, yes, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി, ആൻസർ ടേബിൾ ചെയ്താൽ മതി.
ഭരണാനുമതി
യെസ്, ടേബിൾ. ശ്രീ ജോബ് മൈക്കൽ, ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി, യെസ്, ടേബിൾ ചെയ്താൽ മതി ബഹുമാനപ്പെട്ട. യെസ്. ശ്രീ പി മമ്മുക്കുട്ടി, ബഹുമാനപ്പെട്ട ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി, yes yes. Koli Moideen not in the seat. ബഹുമാനപ്പെട്ട ധനക മേശപ്പുറത്ത് വെക്കുന്ന കടലാസുകൾ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാലിന് വേണ്ടി ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രണ്ടാം നമ്പർ ഓർഡിനൻസ് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, കാര്യവിവര പട്ടികയിലെ മൂന്ന് ഒന്ന് പ്രകാരമുള്ള കടലാസുകൾ ഞാൻ മേശപ്പുറത്ത് വെക്കുന്നു.
ഓർഡർ ഓർഡർ റിപ്പോർട്ട് സമർപ്പണം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കാര്യോപദേശക സമിതിയുടെ പതിനാറാമത് റിപ്പോർട്ട് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്.
സർ, ഇവിടെ അവതരിപ്പിച്ച കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ടിൽ താഴെ പറയുന്ന ഭേദഗതി ഞാൻ അവതരിപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്ക പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്ത രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ശമ്പളവും ഭത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
ലോ
മേൽപ്പറഞ്ഞ ഭേദഗതിയോടെ കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ലോക്കൽ ഫണ്ട് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ അധ്യക്ഷനായ ശ്രീ ടി പി രാമകൃഷ്ണന് കമ്മിറ്റിയുടെ അൻപത്തിമൂന്ന് മുതൽ അൻപത്തിയേഴ് വരെ റിപ്പോർട്ടുകൾ സമർപ്പിക്കാവുന്നതാണ്.
അധ്യക്ഷനായ ഞാൻ സമിതിയുടെ അൻപത്തിമൂന്ന് മുതൽ അമ്പത്തിയേഴ് വരെയുള്ള റിപ്പോർട്ടുകൾ സമർപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങേക്ക് കാര്യോപദേശക സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണം ഉപക്ഷേപം അവതരിപ്പിക്കാവുന്നതാണ്.
സർ, കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപദേശം ഞാൻ ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. എന്ത് കേട്ടിന് കേട്ടിന് ഭേദഗതി ഭേദഗതി
രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതാം തീയതി ബുധനാഴ്ച സഭയിൽ അവതരിപ്പിക്കാനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനഞ്ചാം തീയതി ചൊവ്വാഴ്ച പരിഗണനക്കെടുക്കാനും ശുപാർശ ചെയ്തിട്ടുള്ള ഇരുപത്തിരണ്ടിലെ ശമ്പളവും ഭത്തകളും നൽകൽ ഭേദഗതി ബിൽ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ട
മേൽപ്പറഞ്ഞ ഭേദഗതിയോടെ കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ഉപക്ഷേപത്തെ ഭേദഗതിയോടെ പിന്താങ്ങേണ്ടതാണ്. ഉപക്ഷേപത്തെ ഭേദഗതിയോടെ പിന്താങ്ങേണ്ടതാണ്. ഉപക്ഷേപം പരിഗണനക്കെടുക്കുന്നു. കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുടെയും കമ്പനിയുടെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബില്ലിന്റെ അവതരണവും സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് എടുക്കണം എന്ന പ്രമേയം അവതരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവതരിപ്പിക്കേണ്ടതാണ്.
കാര്യോപദേശ സമിതിയുടെ പതിനാലാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന ഉപക്ഷേപം ഞാൻ അവതരിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ബിൽ അവതരിപ്പിച്ചു.
മുഖ്യമന്ത്രിക്ക് വേണ്ടി പിന്നെ എന്താണ്?
ലോ മിനിസ്റ്ററാണ്, ലോ മിനിസ്റ്റർ.
സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളുടെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവർത്തികൾ ഭേദഗതി ബിൽ ഞാൻ മുഖ്യമന്ത്രിക്ക് വേണ്ടി അവതരിപ്പിക്കുന്നു.
ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി ബഹുമാനപ്പെട്ട നിയമവകുപ്പ് മന്ത്രി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണനക്കെടുക്കണമെന്ന് ഉപേക്ഷം അവതരിപ്പിക്കേണ്ടതാണ്.
സാർ, രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെ സംബന്ധിച്ച പ്രവർത്തികൾ സബ്ജക്ട് കമ്മിറ്റിക്ക് വിടണമെന്ന പ്രമേയം ഞാൻ
ഉപക്ഷേപത്തെ പിന്താങ്ങേണ്ടതാണ്. സഭയുടെ അനുമതിയോടെ ഭേദഗതി പിൻവലിച്ചിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലില് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ചില കോർപ്പറേഷനുകളെയും കമ്പനികളെയും സംബന്ധിച്ച കൂടുതൽ പ്രവൃത്തികൾ ഭേദഗതി ബിൽ ആഭ്യന്തര കാര്യങ്ങൾ സംബന്ധിച്ച് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന് പരിഗണനക്കയക്കണമെന്ന് ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ ഉപക്ഷേപത്തെ അനുകൂലിക്കുന്നവർ പ്രതികൂലിക്കുന്നവർ ഉപക്ഷേപം സഭ അംഗീകരിച്ചിരിക്കുന്നു. ബില്ല് സബ്ജക്ട് കമ്മിറ്റി പതിനാലിന്റെ പരിഗണനയ്ക്ക് അയച്ചിരിക്കുന്നു. Order order. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.